നമസ്കാരം. സ്ത്രീകൾക്ക് ചില പ്രത്യേക നക്ഷത്രക്കാരോട്, അതായത് ചില പുരുഷ നക്ഷത്രക്കാരോട് പ്രത്യേക ആകർഷണം തോന്നുന്നതാണ്. ആകർഷണം എന്ന് വെച്ചാൽ ഒരു സഹോദരനോട് തോന്നുന്ന ഇഷ്ടമോ മകനോട് തോന്നുന്ന ഇഷ്ടമോ അഥവാ ഉറ്റ സുഹൃത്തുക്കളോട് തോന്നുന്ന ഇഷ്ടമോ അഥവാ പങ്കാളിയായി കണക്കാക്കിക്കൊണ്ടോ ആകാവുന്നതാണ്. ഇത്തരത്തിലുള്ള ആകർഷണത്തെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാൻ പോകുന്നത്. ചിലരുടെ പ്രവൃത്തിയാലും ഇത്തരത്തിലുള്ള ആകർഷണം തോന്നാവുന്നതാണ്. അതിനാൽ ഇത്തരത്തിലുള്ളവരോട് സ്ത്രീകൾക്ക് ബഹുമാനവും ആരാധനയും തോന്നാവുന്നതാണ്. പൊതു സ്വഭാവത്താൽ ഇങ്ങനെ ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ജനിച്ച നക്ഷത്രപ്രകാരം മാത്രമാണ് ഈ പൊതുഫലം പറയുന്നത്. എന്നാൽ ജനന സമയം കൊണ്ട് ഗ്രഹനിലയിൽ വ്യത്യാസം വന്നു കാണുന്നു. ആയതിനാൽ തന്നെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ആയതുപ്രകാരം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇക്കൂട്ടത്തിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതിയാണ്. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. ഏതൊരു കാര്യവും എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിക്കാരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. ഇവരെടുത്ത തീരുമാനത്തിൽ നിന്നും ഒരിക്കലും ഇവർ പിന്മാറുന്നവരല്ല. അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണ്. സ്നേഹത്തിനും വാത്സല്യത്തിനും മാത്രമേ ഇവരെ നിയന്ത്രിക്കുവാനോ കീഴടക്കുവാനോ സാധിക്കുകയുള്ളൂ. നല്ല സുഹൃത്തുക്കളാണെന്നുള്ളതും ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ. ആയതിനാൽ സ്വകർമ്മം നന്നായി ചെയ്യുന്നവരാണ് ഇവർ എന്ന് പറയാം. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുക എന്നുള്ളത് അശ്വതി നക്ഷത്രക്കാരുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത തന്നെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രതികൂലമായ അവസ്ഥയിലും വളരെ ദൈവവിശ്വാസത്തോടുകൂടിയും ശാന്തമായും നേരിടുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. ഇത്തരത്തിൽ മറ്റുള്ളവർ ആകർഷിക്കപ്പെടുന്ന തരത്തിലുള്ള ഗുണങ്ങളുള്ളതിനാൽ അശ്വതി നക്ഷത്രക്കാരെ എതിർലിംഗത്തിൽപ്പെട്ടവർ പെട്ടെന്ന് ആകർഷിക്കുന്നു. കർമ്മത്താൽ സ്നേഹവും വാത്സല്യവും ബഹുമാനവും ലഭിക്കുന്നു എന്നുള്ളതും സമൂഹത്തിൽ വളരെ ഉന്നതമായ പദവി ലഭിക്കുന്നു എന്നുള്ളതും അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയപ്പെടുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്.
കാന്തിക ശക്തിയുള്ള നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. സഹാനുഭൂതിയുള്ളവരാണ് എന്നുള്ളതും മറ്റൊരു വലിയ പ്രത്യേകതയാണ്. പ്രകൃതിയെ വളരെയധികം സ്നേഹിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. വിനയം, കുലീനത എന്നുള്ള രണ്ട് ഗുണങ്ങൾ ഇവരുടെ മുഖമുദ്ര തന്നെയാകുന്നു. മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നു എന്നുള്ളതും രോഹിണി നക്ഷത്രക്കാരുടെ വളരെ മികച്ച ഒരു മേന്മയാണ്. ഏതൊരു പരിതസ്ഥിതിയിലും ആൾക്കൂട്ടത്തിനിടയിൽ ഇവർ പെട്ടെന്ന് ശ്രദ്ധ നേടും എന്നുള്ളതും മറ്റുള്ളവർക്കിവരോട് ആകർഷണം തോന്നുന്നതിന് കാരണമായിത്തീരുന്നു. കഴിവുകളാൽ മറ്റുള്ളവരിൽ മതിപ്പ് ഉളവാക്കുവാൻ സാധിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ മറ്റുള്ളവർ പെട്ടെന്ന് വിശ്വസിക്കുന്നു എന്നുള്ളതും ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ എല്ലാ സ്നേഹവും വാത്സല്യവും ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വ്യവസ്ഥകളനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെയധികം ലക്ഷ്യബോധമുള്ളവരാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ എന്നുള്ളതും എടുത്തു പറയാവുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം അർപ്പണ മനോഭാവം അതിൽ പ്രകടമാക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സുഹൃത്തുക്കളോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. കൂടാതെ നാളെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. ഇത്രയധികം സ്വഭാവ ഗുണങ്ങൾ ഉള്ളതിനാൽ എതിർലിംഗത്തിൽപ്പെട്ടവർ പെട്ടെന്ന് ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് എടുത്തു പറയാവുന്ന കാര്യമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇവർക്കുള്ള ഏറ്റവും വലിയ അനുഭവം തന്നെയാകുന്നു ഇത്. സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്ന അടുത്ത പുരുഷ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. സംഭാഷണത്തിലൂടെ മറ്റുള്ളവരെ പെട്ടെന്ന് കയ്യിലെടുക്കുവാൻ സാധിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. സംസാരത്തിലൂടെ മറ്റുള്ളവരെ തന്നിലേക്ക് പെട്ടെന്ന് അടുപ്പിക്കുവാൻ ഇത്തരം നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ കഴിവുണ്ട്. ആയതിനാൽ ഇത്തരമൊരു കഴിവോടുകൂടിയ ഇവർ മറ്റുള്ളവരെ പെട്ടെന്ന് വശീകരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയാവുന്ന ഒരു പൊതുഫലമാണ്. നേതൃത്വ പാടവം ഉള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. എന്നാൽ ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ളവർ കൈകടത്തുന്നത് ഇവർക്ക് തീരെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയാം.
ഇത്തരം അവസരങ്ങളിൽ ദേഷ്യം വരിക എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രധാന കാര്യമാണ്. ഇത്തരമൊരു കാരണം കൊണ്ട് സുഹൃത്ത് ബന്ധങ്ങൾ പോലും നഷ്ടപ്പെടുവാൻ കാരണമാകുന്നു എന്നുള്ളതും വാസ്തവമാണ്. സുഹൃത്തുക്കൾക്കു വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മനോഭാവമാണ് ഈ നക്ഷത്രക്കാർക്കുള്ളത്. സൗഹൃദപ്രിയരാണെന്നുള്ളതും ആയില്യം നക്ഷത്രക്കാരുടെ ഒരു മേന്മയാണ്. മറ്റുള്ളവരെ വാക്കുകളാൽ വരുതിയിലാക്കുവാൻ സാമർഥ്യമുള്ളവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഉപകാരം ചെയ്യുന്നവർക്ക് എന്നും കൂടെ നിൽക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. നിഗൂഢമായ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ആകർഷണം തോന്നുന്ന നക്ഷത്രങ്ങളിൽ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രം തന്നെയാണ് ആയില്യം നക്ഷത്രം. ആയതിനാൽ ഇവരുടെ ജീവിതത്തിലേക്ക് എതിർലിംഗത്തിൽപ്പെട്ടവരുടെ ആകർഷണം ഉള്ളതായി നമുക്ക് അനുഭവപ്പെടും. സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. പൊതുവെ നിഷ്കളങ്കരായവരാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ എന്ന് തന്നെ പറയാം. തടസ്സങ്ങളെല്ലാം സ്വന്തം കഠിനാധ്വാനത്തിലൂടെ മറികടക്കാൻ സാധിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. ഏവരോടും വളരെയധികം സൗഹൃദപൂർവം പെരുമാറുന്നവരാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ. നിത്യവും മനഃശാന്തിക്കു വേണ്ടി പ്രയത്നിക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. മനസ്സിലൊന്നും സൂക്ഷിക്കാതെ എല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വമാണ് അനിഴം നക്ഷത്രക്കാരുടേത്. രഹസ്യങ്ങൾ അധികം സൂക്ഷിക്കുവാൻ കഴിവില്ലാത്തവരാണ് അനിഴം നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ. പൊതുവെ അനുഭവ സമ്പത്തുള്ളവരാണ് അനിഴം നക്ഷത്രക്കാർ. ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും അഭിപ്രായം തേടുവാൻ മറ്റുള്ളവർ എത്തുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സമൂഹത്തിൽ വളരെയധികം നിലയും വിലയും സ്ഥാനവുമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. വളരെയധികം കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ജീവിതത്തിലെ ഈ സ്ഥാനവും മാനവും നിലയും വിലയുമെല്ലാമെന്ന് പറയുന്നതാണ് ഉചിതം. സ്ത്രീകൾക്കെപ്പോഴും ബഹുമാനവും സ്നേഹവും വാത്സല്യവും തോന്നുന്ന നക്ഷത്രം തന്നെയാണ് അനിഴം നക്ഷത്രം. ബുദ്ധി വളരെയധികമുള്ള നക്ഷത്രക്കാരിൽ ഒന്ന് തന്നെയാണ് അനിഴം നക്ഷത്രക്കാർ. വളരെയധികം സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ എതിർലിംഗത്തിൽപ്പെട്ട ആളുകൾക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്ന നക്ഷത്രക്കാർ തന്നെയാണ് അനിഴം നക്ഷത്രക്കാർ.
സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രങ്ങളിൽ അടുത്തതായി പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവർ മധുരഭാഷികളാകുന്നു. മറ്റുള്ളവരോട് നന്നായി പെരുമാറുവാനും സൗഹൃദം സ്ഥാപിക്കുവാനും വളരെയധികം കഴിവുള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. മറ്റുള്ളവരെ അനാവശ്യമായി ശല്യം ചെയ്യില്ല എന്നുള്ളതും രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ചില ജീവിത തത്വങ്ങളാൽ ജീവിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഒന്നിൽ നിന്നും വ്യതിചലിക്കില്ല എന്നുള്ളതും രേവതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ ഒരിക്കലും തൻ്റെ വിശ്വാസത്തിൽ നിന്നും ഒരിക്കലും വ്യതിചലിക്കാതെ അതിൽ തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. വളരെയധികം വിനയത്തോടുകൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. എവിടെയും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. അത്രയധികം ഭാഗ്യം ജീവിതത്തിൽ വന്നുചേരുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. അതിസമർത്ഥരാണ് എന്നുള്ളതും രേവതി നക്ഷത്രക്കാരുടെ ഒരു സവിശേഷതയാണ്. ബുദ്ധിസാമർഥ്യം വളരെയധികം ഉള്ള നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം എന്ന് പറയാം. ആയതുകൊണ്ട് തന്നെ എതിർലിംഗക്കാർക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്ന തരത്തിലുള്ള സവിശേഷ ഗുണങ്ങളുള്ളതിനാൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന നക്ഷത്രക്കാരിൽ പ്രധാനപ്പെട്ട നക്ഷത്രം തന്നെയാണ് രേവതി നക്ഷത്രം. പൊതുബലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മേൽ നക്ഷത്രങ്ങളെയെല്ലാം സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ജീവിതവും പ്രവൃത്തിയും ഗൃഹനിലയും ജാതകവും അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്.